8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. രുചിയുടെ തിരമാലകളാൽ എം ഇക്ക് മാത്രം സ്വന്തമായ സ്വാദിന്റെ വേറിട്ടൊരനുഭവം ഇനി വണ്ടൂരിൽ. ME Bakes, near Manalimal bus stand, Pandikkad road, Wandoor.
Nilambur ഉപതെരഞ്ഞെടുപ്പിൽ UDFന്റെ അഭിമാന നേട്ടത്തിൽ ആഹ്ലാദം പ്രകടിപ്പിച്ച് UDF Wandoor panchayat committee Wandoor ടൗണിൽ പ്രകടനം നടത്തി.
ആയിരം ആയിരം അഭിവാദ്യങ്ങൾ, ആയിരം ആയിരം അഭിവാദ്യങ്ങൾ. ആര്യാടന്റെ മണ്ണിൽ നിന്ന്, ആര്യാടന്റെ മണ്ണിൽ നിന്ന് UDFന് വോട്ടുകൾ ചെയ്ത, UDFന് വോട്ടുകൾ ചെയ്ത നിലമ്പൂരിലെ വോട്ടർമാരെ, നിലമ്പൂരിലെ വോട്ടർമാരെ, നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ,
നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ,
നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ.
വോട്ടർമാർക്ക് അഭിവാദ്യങ്ങൾ,
വോട്ടർമാർക്ക് അഭിവാദ്യങ്ങൾ.
യുഡിഎഫിന്റെ അഭിവാദ്യങ്ങൾ,
യുഡിഎഫിന്റെ അഭിവാദ്യങ്ങൾ.
കണ്ടില്ലേടാ കണ്ടില്ലേ,
യുഡിഎഫിൻ വിജയപതാക, യുഡിഎഫിൻ വിജയപതാക.
കണ്ടില്ലേ,
മാറി നടക്കണ കണ്ടില്ലേ?
മാറി നടക്കണ.
സണ്ണി ജോസഫ് സിന്ദാബാദ്,
സണ്ണി ജോസഫ് സിന്ദാബാദ്,
സണ്ണി ജോസഫ് സിന്ദാബാദ്,
വി.ഡി. സതീശൻ സിന്ദാബാദ്,
വി.ഡി. സതീശൻ സിന്ദാബാദ്,
കുഞ്ഞാലിക്കുട്ടി സിന്ദാബാദ്,
കുഞ്ഞാലിക്കുട്ടി സിന്ദാബാദ്.
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ,
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ.
സംഘി സഖാക്കൾ RSS,
സംഘി സഖാക്കൾ RSS.
കണ്ടില്ലേ? UDF സിന്ദാബാദ്.
UDF സിന്ദാബാദ്.
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ.
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ.
നിലമ്പൂരിലെ വോട്ടർമാരെ,
നിലമ്പൂരിലെ വോട്ടർമാരെ,
നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ.
നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ.
വഴിക്കടവിൽ ബാപ്പുട്ടിയെ,
വഴിക്കടവിൽ ബാപ്പുട്ടിയെ, മൂത്തേടത്തും ബാപ്പുട്ടിയെ,
മൂത്തേടത്തും ബാപ്പുട്ടിയെ, മൂത്തേടത്തും ബാപ്പുട്ടിയെ,
മൂത്തേടത്തും ബാപ്പുട്ടിയെ,
എടക്കരയിൽ ബാപ്പുട്ടിയെ,
എടക്കരയിൽ ബാപ്പുട്ടിയെ,
എടക്കരയിൽ ബാപ്പുട്ടിയെ,
എടക്കരയിൽ ബാപ്പുട്ടിയെ.
പോത്തുകല്ലിൽ ബാപ്പുട്ടിയെ.
മധുരം മധുരം വേണ്ട.
നിലമ്പൂർ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ ഐക്യജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി മത്സരിച്ച് വിജയിച്ച ആര്യാടൻ ഷൗക്കത്തിന്റെ വിജയാഹ്ലാദ പ്രകടനമാണ് വണ്ടൂരിൽ നടത്തിയിട്ടുള്ളത്. നിലമ്പൂരിൽ നടന്ന തെരഞ്ഞെടുപ്പ് നിലമ്പൂരിലെ ഒരു ഉപതെരഞ്ഞെടുപ്പ് എന്നതിനപ്പുറത്ത് ഈ കേരള സംസ്ഥാനം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കൊള്ളരുതായ്മക്കും അഴിമതിക്കുമെതിരെയുള്ള ശക്തമായ ഒരു പ്രതിഷേധമായിക്കൊണ്ട് കേരളത്തിലെ 3.5 കോടി ജനങ്ങളുടെ പ്രതിഷേധമാണ് നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പിലൂടെ നൽകപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പില് ഐക്യജനാധിപത്യ മുന്നണിക്ക് ബാപ്പുട്ടിക്ക് കൈപ്പത്തി അടയാളത്തിൽ വോട്ട് രേഖപ്പെടുത്തി വിജയിപ്പിച്ച നിലമ്പൂരിലെ എല്ലാ വോട്ടർമാർക്കുമുള്ള അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് വണ്ടൂർ പഞ്ചായത്ത് UDF committee നടത്തിയിട്ടുള്ള ആഹ്ലാദ പ്രകടനമാണ് വണ്ടൂർ ടൗണിൽ നടത്തിയിട്ടുള്ളത്. ഈ പരിപാടിയിൽ എത്തിച്ചേർന്ന എല്ലാവരെയും പ്രത്യേകമായി അഭിനന്ദിക്കുകയാണ്.
പ്രകടനത്തിന് KPCC അംഗം KT Ajmal, മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് PT Jabeeb Sukkeer, മുസ്ലിം ലീഗ് പഞ്ചായത്ത് പ്രസിഡന്റ് ഷൈജൽ എടപ്പറ്റ, മറ്റു നേതാക്കളായ മുരളി കാപ്പിൽ, M Muraleedharan, Sharif Thurakkal, MK Nasar, Kunhapputty, KT Shamsu, VAK Thangal, Ashraf Parassery, KTA Muneer തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Wandoor.